അല്പം താഴോട്ടാണ് പോവേണ്ടത്. Oh my god, selfie stick ഉടക്കി. ഷിറ്റ്. ചേട്ടാ ഇവിടെ പറഞ്ഞു എങ്ങനെ വരണം?
നേരെ അരുവിപ്പുറം ജംഗ്ഷനിൽ വരിക.
ആ
അവിടെ നിന്ന് നേരെ കൊടിതൂക്കി മല.
ആ
അവിടെ ഇപ്പോൾ അറിയപ്പെടുന്നത് കുമാരഗിരി എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ
അപ്പോൾ എല്ലാവരും ചോദിച്ചാൽ പറഞ്ഞു തരും. അരുവിപ്പുറത്ത് ജംഗ്ഷനിൽ വന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. ഈ ഭാഗത്ത് മലയിൽ വരാനുള്ള കാര്യം പറഞ്ഞു തരും.
ആ ആ ആ ആ ഇവിടെ പാസ്സൊന്നുമില്ലല്ലോ, ഫ്രീ ആണല്ലോ?
പാസ്സൊന്നുമില്ല, ഇല്ല, എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ്.
ഫ്രീ ആണ് തന്നല്ലേ?
അതെ.
ശരി ചേട്ടാ.
ശരി.
ഒരു രക്ഷയില്ലാത്ത കിടില സ്ഥലമെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സ്ഥലമാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയാനില്ല. ഞാനിപ്പോൾ അരുവിക്കരയാണ് പോയിക്കൊണ്ടിരുന്നത്. കണ്ടില്ലേ, എന്നാൽ പോകുന്ന റൂട്ടൊക്കെ അല്പം പ്രശ്നം പിടിച്ച റോഡാണ്. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് എടുത്ത് പറയുന്ന കാര്യം, നമ്മൾ പോകുന്ന വഴിയിൽ ഇഷ്ടംപോലെ കല്ലും കരട്ടയൊക്കെ കാണും. കാരണം മീൻസ് റോഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പോയ സമയത്ത് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടാണ് ഈ വഴി കയറിയത്. അപ്പോൾ റോഡ് കണ്ടിട്ട് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്പേസ് കുറഞ്ഞ റോഡാണ്. ഞാനിപ്പോൾ ഈ അരുവിക്കര നമ്മളെ ഗുരുസ ഗുരുദേവൻ്റെ സൻ അടുത്തുള്ള ഒരു ചെറിയൊരു മലയിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഗുരുദേവൻ തപസ്സിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ പോയിട്ട് അവിടുത്തെ വിഷ്വൽ നമുക്ക് അവിടെ പോയിട്ട് തരണം. പോകുന്ന വഴിക്ക് കണ്ടില്ലേ ആ കയറ്റം. പിന്നെ എല്ലായിടത്തും കയറ്റം കയറാൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ കയറ്റം എന്ന് പറയുന്നത് ചെറിയ കയറ്റമാണ്, അത്യാവശ്യം കൈ കൊടുത്ത് നമുക്ക് കയറാൻ പറ്റും, വലിയ പ്രശ്നമില്ലാത്ത കയറ്റമാണ്. ഇപ്പോൾ രണ്ട് സൈഡും റോഡൊക്കെ ഇവർ സിമെൻറ്റ് കൊണ്ടാണെന്ന് അറിയത്തില്ല, റോഡൊക്കെ സൂപ്പറാണ്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കയറി ഞാൻ സെക്കൻഡിലോട്ട് മാറി. സോറി, സെക്കൻഡ് ഫസ്റ്റ് ഗിയറിൽ തന്നെ കയറണത് കുറച്ച് ബെറ്ററെന്ന് തോന്നണം കേട്ടോ. എന്തൊക്കെ പറഞ്ഞാൽ സെക്കൻഡ് ഇട്ടിട്ട് കയറുന്നില്ല, ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ്. അയ്യോ, ഇതേ ഒറ്റയ്ക്കാകുമ്പോഴേ നമുക്ക് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഒരാളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കിടന്ന് കളിക്കാൻ പാടാണ്. പിന്നെ ഈ കുറച്ച് കഴിഞ്ഞ് പിന്നെ മോശമാണ്. പറഞ്ഞ് പറഞ്ഞ് റോഡെത്തുന്നുമില്ല. ഇനിയിപ്പോൾ എത്ര ദൂരമുണ്ടെന്ന് പിടിയില്ല. കാര്യം മാപ്പിൽ ലൊക്കേഷൻ കാണിക്കാൻ എത്തിയെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ കയറണോ അല്ല കുറച്ച് മുകളിലോട്ട് പോയി നോക്കാം എന്താണെന്ന്. ഇതുവരെ വന്നേല്ലേ, കാര്യം ലൊക്കേഷൻ എത്തി. പക്ഷേ താഴെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ആർച്ചുണ്ട്, ആർച്ചിൻ്റെ അടുത്തൊക്കെയാണെന്ന് പറഞ്ഞത്. നമുക്കങ്ങോട്ട് പോകാം എന്തായാലും. ഓരോ സ്ഥ ഇവിടെയും ഒരു സ്ഥലമുണ്ട്, ഇങ്ങോട്ട് കയറണം, വേണ്ട വേണ്ട തിരിയാ. എന്തായാലും ലൊക്കേഷൻ അറിവിടെന്നാണ് കാണിക്കുന്നത്. കുറച്ച് മുന്നോട്ട് പോയി നോക്കാം അവിടുത്തെ ഇപ്പം എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളതെന്ന്. താഴെ ഉള്ള ചേട്ടന്മാർ പറഞ്ഞു വിട്ടത് കാണാൻ സൂപ്പറെന്നാണ്. ഇവിടെ ഇവിടെ ആർച്ചുള്ളത്. ഓ എൻ്റെ പൊന്ന് ചേട്ടാ, ഇങ്ങനെയൊന്നും പറ്റിക്കില്ലേ. സത്യം പറഞ്ഞില്ലേ ആർച്ചിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ, അതാണ് വേറെ വിഷയം.
ചേട്ടാ പാസ്സുണ്ടോ?
വണ്ടി വണ്ടി അകത്ത് കയറ്റാൻ സമ്മതിക്കില്ല കേട്ടോ അവർ, തിരിച്ച് വയ്ക്കാം.
ആ
അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ആശ്രമങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും വണ്ടി എവിടെയെങ്കിലും ഒതുക്കി വയ്ക്കുക. വണ്ടി എപ്പോഴേ നല്ല സേഫായ സ്ഥലത്ത് ഒതുക്കി വയ്ക്കാൻ കുറച്ച് ബെറ്റർ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ക്ഷേത്രം. തൊട്ട് താഴെയാണ് ഗുരുദേവൻ്റെ തപസ് ചെയ്തൊരു ഗുഹയുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഫസ്റ്റ് ഇവിടുത്തെ ഒരു വ്യൂ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ സ്ഥലം വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യണം. ഒരു രൂപ ചിലവില്ലാത്ത സ്ഥലമാണ്. ഇതാണ് ആ വ്യൂ പോയിൻറ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, പക്ഷേ എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കിടിലം വ്യൂ പോയിൻ്റ് ആയിരുന്നു. ഈ സ്ഥലത്ത് നിന്ന് കാണുമ്പോഴുള്ള ഭംഗി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമാണ്. നോക്കി താഴെ ഇതാ കാണുന്നുണ്ടോ, അരുവിപ്പുറം ഒഴുകിപ്പോകുന്ന ആ ഒരു ആറാണ്. അറബിക്കടൽ കാണാം. ഓൾമോസ്റ്റ് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്ന്. പക്ഷേ ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന്. ഇപ്പം ഞാൻ ഇവിടുത്തെ കണ്ടല്ലോ, ഇവിടുത്തെ ആ ഒരു വിഷ്വൽ കണ്ടല്ലോ. പക്ഷേ ഇവിടെ ഈ വ്യൂ പോയിൻറ്റ് വരാൻ നമുക്ക് ഒരു രൂപ ചിലവില്ല. അത് മാക്സിമം നമ്മൾ ചിലവില്ലാത്ത സ്ഥലങ്ങൾ കാണാൻ ശ്രമിക്കുക, ചിലവുള്ളത് രണ്ടാമത്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് ഇവിടെ ഇവിടെയാണ് ഇത്രയാണ് നിന്ന് കാണാനുള്ള സ്ഥലം. നമുക്ക് തിരിച്ചിറങ്ങിയിട്ട് ഈ കണ്ടിട്ട് മതിയാവുന്നില്ല, അത്രയ്ക്ക് കിടിലൻ സ്ഥലം.
ഇവിടെ പറഞ്ഞ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് പറയണം. നമ്മൾ അരുവിപ്പുറത്ത് നിന്ന് നമ്മൾ മാരായമുട്ടം പോകുന്ന റോഡ് ജസ്റ്റ് ഒരു ഒരു അര കിലോമീറ്റർ പോലും പോകണ്ട. അവിടെ പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു വഴിയാണ്. ഈ വഴി സ്ഥലം ഞാൻ പറഞ്ഞുതരാം, ജസ്റ്റ് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. പക്ഷേ നമ്മളിവിടെ വരുന്ന കഴിഞ്ഞാൽ ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ഈ സ്ഥലം വിസിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കാണാലോ കണ്ടോ,
ഇതാണ് രണ്ടാമത്തെ വഴി.
നടന്നു പറഞ്ഞവർക്ക് അരുവിക്കര ക്ഷേത്രത്തിനടുത്ത് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് വരാം. ഞാൻ ഈ സ്ഥലത്ത് എവിടെയാണെന്ന് കാണിച്ചു തരാം. പക്ഷേ നമുക്ക് ടിക്കറ്റ് ഒന്നും എടുക്കാത്തതുകൊണ്ട് നമുക്ക് ഒരു രൂപ ചിലവില്ല ഇവിടെ പറഞ്ഞതിന്. കണ്ടല്ലോ ഇവിടുത്തെ ആ ഒരു വ്യൂ. അപ്പോൾ സ്ഥലം മറക്കണ്ട, ഞാൻ പറഞ്ഞുതരാം സ്ഥലം എവിടെയാണെന്ന്. ഇനിയിപ്പോൾ പണിയെല്ലാം കഴിയുമ്പോൾ ടിക്കറ്റ് വാങ്ങുമോ എന്നറിയത്തില്ല. നിലവിലിപ്പോൾ ടിക്കറ്റ് ഇല്ല ഈ സ്ഥലത്ത് വിസിറ്റ് ചെയ്യാൻ. ഇവിടെ ഒരു ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ചു പോകാം. മഴ വരുന്നുണ്ട്. പിന്നെ മഴ വന്നാൽ ഇവിടെ നിന്ന് കൊഴിഞ്ഞാൽ പിന്നെ താഴെ പോയാലും ഒതുങ്ങാൻ സ്ഥലമുള്ളൂ. നമുക്ക് ആ ചേട്ടനെടുത്ത് ചോദിക്കും ഇവിടെ പറഞ്ഞെങ്കിൽ എങ്ങനെ വരണമെന്ന്.
ഇത് ഇവിടെ വേറൊരു സ്ഥലമുണ്ട്. നമ്മളെ ഗുരുദേവൻ തപസ്സിരുന്ന തപസ്സിരുന്നതാണോ എന്നൊരു സ്ഥലമാണ്. അതല്പം കാടിനകത്താണ്. അപ്പം നടന്നു പോകണം. മഴയാണെങ്കിൽ അറിയത്തില്ല ഇതിന് താഴെ, പക്ഷെ താഴെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് താഴോട്ട് പോയി ചില മഴ പെയ്യരുതേ. സത്യം ഇവിടെ നോക്കേ, അയ്യോ മഴ തുടങ്ങി കേട്ടോ. നമ്മൾ തിരിച്ചു പോയി മഴ കഴിഞ്ഞിട്ട് കയറാം. മഴ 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 കൂടെ തിരിച്ചു പോയിട്ടേ മഴ കഴിഞ്ഞിട്ട് കയറാം.
കൊടയാണെന്ന് വിചാരിക്കല്ലേ, എൻ്റെ സെൽഫി സ്റ്റിക്കാണേ. അയ്യോ അയ്യോ, സെൽഫി സ്റ്റിക്ക് ഉടക്കിയേ. അയ്യോ സെൽഫി.
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല ഇങ്ങനൊരു ഗുഹ ഇവിടെ ഉള്ള കാര്യം. അപ്പോൾ ഗുരുദേവൻ തപസ്സിരുന്നു എന്നാ പറയണത്. ഏ നമ്മൾ കറക്റ്റായിട്ട് ഐതിഹ്യം അറിയത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് വരാൻ അല്പ പേടിയുണ്ട്. കാര്യം അന്തരീക്ഷം അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇവിടെ വേറെ ആരുമില്ല. അപ്പോൾ ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു ആ ഗുഹ. സത്യം പറഞ്ഞാൽ ഇതാണ് ആ ഗുഹ. പേടിയാവുന്നു. ചുറ്റിലും ഒരു ഒരു അന്തരീക്ഷം. ഇതിനകത്താണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ട ഒരു ചട്ടിയൊക്കെയാണ് തിരിക്കണത്. ഇതിനകത്താണ്. കണ്ടോ, ഇപ്പൊ നല്ല വെയിൽ കേട്ടോ. ഇത്രയും നേരം എന്നെ മഴ നനയ്ക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഇപ്പൊ നല്ല വെയിൽ. നമുക്ക് ഇതിന്റെ അകത്തോട്ട് ജസ്റ്റ് നോക്കാം. തിരിച്ചു കയറി പോവാം. ഇവിടുത്തെ സിറ്റുവേഷൻ ശരിയല്ല. അപ്പൊ അധികമാരും ഈ ഗുഹ കണ്ടു കാണത്തില്ല. ഈ ഗുഹ കാണാൻ വേണ്ടി നമുക്ക് അരുവിപ്പുറത്ത് തന്നെ വരണം. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര്, ഇവിടെ ചെറിയൊരു ഗുഹ പോലെ സംഭവമുണ്ട്.
നീ അവനാടാ ഈ വീഡിയോക്കകത്ത് കയറി വരുന്നത്? ശിവനെ ആരടാ ഈ വീഡിയോക്കകത്ത് ഉൾക്കൊള്ളിച്ച്? എനിക്ക് വയ്യ.
അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ വീടെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വലിയ വീഡിയോയാണ് ഞാൻ കാണിച്ചത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ ഗുരുദേവൻ്റെ ഈ ഒരു ഗുഹ നമ്മൾ കാണണം. ഗുഹയ്ക്ക് താഴെ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്, പക്ഷേ അവിടെ ടൈമിംഗ് ഉണ്ട് കേട്ടോ. കപ്പിൾസായിട്ടൊക്കെ വരുന്ന ടൈമിംഗ് ഉണ്ട്. കറക്റ്റ് സമയത്ത് കയറി സെക്യൂരിറ്റി ചേട്ടൻ വന്ന് ഓട്ടിച്ചൊക്കെ വിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കും. അപൂർവമായ ഇങ്ങനത്തെ ഒരു വീഡിയോ ആരും കണ്ടു കാണത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലത്തെക്കുറിച്ചും ആരും കണ്ടു കാണത്തില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഈ സ്ഥലം വിസിറ്റ് ചെയ്യാൻ ഇവിടുത്തെ വരണം. കാര്യം നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിലും അത് ബഡ്ജറ്റിൽ ഫ്രീ ആയിട്ടും ഇവിടെ ഇങ്ങനൊരു സ്ഥലം വിസിറ്റ് ചെയ്യാം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങൾ മോസ്റ്റ് കാണേണ്ട ഒരു സ്ഥലമാണ്. കൂടുതൽ അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കേട്ടോ. ഇനി ഒരു കാര്യം പറയാം, മരങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു മാവുണ്ട്, പുളിയുണ്ട്, അത്യാവശ്യം നെല്ലിമരമുണ്ട്. തിരിച്ച് വരുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചേട്ടനെ കാണാനില്ല. അപ്പം ചേട്ടനെ കണ്ടെങ്കിൽ ഒന്ന് ബൈ പറയായിരുന്നു. കൂടുതലൊന്നും ഇനി ചവിട്ടിയും ഉരുട്ടിയും നീട്ടുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ ബൈ.
നമുക്ക് നമ്മൾ വണ്ടി തന്നെ കയറാം, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ബൈ.